സഹോദരന്മാർ, ഞാൻ ദീർഘമായൊരു പ്രസംഗമൊന്നും നടത്തുന്നില്ല. കഴിഞ്ഞ 19 വർഷക്കാലമായി നമ്മളുടെ ഈ പ്രവർത്തിച്ചു പോരുന്ന മാനവസേവ എന്ന ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണ് ഇവിടെ മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊന്നും നമ്മൾ വിശദമായി ഈ സന്ദർഭത്തിൽ പറയേണ്ടതില്ല. എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ വിശിഷ്ട വ്യക്തികളെ, പ്രത്യേകിച്ച് കലാകാരന്മാരെ ആദരിക്കപ്പെടുന്ന ചടങ്ങാണ് നമ്മൾ സംഘടിപ്പിക്കപ്പെടുന്നത്. വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഈ പരിപാടി ഇന്നോളം നമ്മൾ നടപ്പാക്കി വരുന്നുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ ഏറ്റവും പ്രസിദ്ധനായ, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു പ്രസിദ്ധനായ സിനിമാ നടനെയാണ് നമ്മൾ പ്രത്യേക അവാർഡ് നൽകുന്നതിനായി ക്ഷണിച്ച്, ഭരത്ഗോപി അവാർഡ് നൽകുന്നതിനായി നമ്മൾ ക്ഷണിച്ച് അദ്ദേഹം ക്ഷണം സ്വീകരിച്ചു ഇവിടെ വന്നു. ഭരത്ഗോപി പുരസ്കാരം നമ്മൾ സമ്മാനിച്ചു. സന്തോഷപൂർവ്വം നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ചു. ശ്രീ ഇന്ദ്രൻസ്, അദ്ദേഹം എന്റെ തൊട്ടയൽവക്കക്കാരനാണ്.